നമ്മുടെ ഇമെയിൽ I D ഉപയോഗിച്ചിട്ട് പല വെബ്സൈറ്റിലും അതുപോലെ തന്നെ പല ആപ്ലിക്കേഷനും നമ്മൾ സൈൻ ഇൻ ചെയ്യാറുണ്ട്. പലപ്പോഴും പലരും സ്വന്തം ജിമെയിൽ I ഡിയുടെ പാസ്വേഡ് തന്നെയാണ് ഇത്തരം വെബ്സൈറ്റുകൾക്കും അതുപോലെ തന്നെ ആപ്ലിക്കേഷനുകൾക്കുമൊക്കെ നൽകാറ്, എന്തുകൊണ്ടും മറന്നു പോകരുത് എന്ന് കരുതിയിട്ട്. നമുക്കറിയാം, ഫേസ്ബുക്ക് പോലെയോ യൂട്യൂബ് പോലെയോ അല്ല മറ്റുള്ള വെബ്സൈറ്റുകൾ. ഏത് സമയത്തും നിങ്ങളുടെ പാസ്വേഡ് ചോരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ മറ്റേതെങ്കിലും വെബ്സൈറ്റുകൾക്ക് നൽകിയ പാസ്വേഡ് ചോർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ നമ്മുടെയൊക്കെ ഫോണിൽ തന്നെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. കോംപ്രമൈസ്ഡ് പാസ്വേഡ് എന്നാണ് അതിൻ്റെ പേര്. അതായത് നമ്മുടെ അതേ മെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചിട്ട് മറ്റാരെങ്കിലും ആ വെബ്സൈറ്റ് സൈൻ ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോംപ്രമൈസ്ഡ് പാസ്വേഡിൻ്റെ അകത്ത് പോയിട്ട് നിൽക്കും. ഇങ്ങനെ നമ്മുടെ പാസ്വേഡുകൾ ചോർന്നു കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ I D ഉപയോഗിച്ചിട്ട് ഡാർക്ക് വെബിലും അതുപോലെ തന്നെ ഒരുപാട് ഇല്ലീഗൽ കാര്യങ്ങളും ചെയ്യാൻ നമ്മുടെ ജിമെയിൽ I ഡിയും അതുപോലെ തന്നെ നമ്മുടെ മറ്റു മെയിൽ I ഡികളും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ തടയാം, എങ്ങനെ നമ്മുടെ പാസ്വേഡ് ചോർന്നിട്ടുണ്ട് എന്ന് കണ്ടെത്താം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക.
അതിനായി ആദ്യം ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻസ് കാണാം, അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മെയിൽ I ഡിയുടെ തൊട്ട് താഴത്ത് മാനേജ് your account എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻസ് ഉണ്ടാവും, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ശേഷം മുകളിൽ professional info, data and privacy, അതിനുശേഷം സെക്യൂരിറ്റി എന്ന് കാണാം. ആ സെക്യൂരിറ്റിയിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ പാസ്വേഡ് മാനേജർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻസ് ഉണ്ടാവും, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയി കിട്ടാം. ഇവിടെ പാസ്വേഡ്സിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെക്കപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻസ് ഉണ്ടാവും, ആ ചെക്കപ്പിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ സ്കാനിങ് പ്രോസസ്സിംഗ് നടക്കും. അത് പൂർത്തിയാകുന്നത് വരെ കാത്തിരിക്കുക. സ്കാൻ ചെയ്ത് കിട്ടുന്ന റിസൾട്ടിൽ ആദ്യത്തെ ഓപ്ഷനായ കോംപ്രമൈസ്ഡ് പാസ്വേഡിൽ ഇതുപോലെ റെഡാണ് നിങ്ങൾക്ക് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് ഏതോ ഒരു വെബ്സൈറ്റിൽ നിന്ന് ലീക്കായിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള എണ്ണം കാണാൻ പറ്റും, എത്ര വെബ്സൈറ്റിലെ പാസ്വേഡാണ് ലീക്കായിട്ടുള്ളതെന്ന്. അല്ല, ഇതുപോലെ നോ കോംപ്രമൈസ്ഡ് പാസ്വേഡ് എന്ന് ഗ്രീൻ കളറിലാണ് നിങ്ങളുടെ ഫോണിൽ കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ എല്ലാ അക്കൗണ്ടുകളും സുരക്ഷിതമാണ്. ഞാൻ ക്രിയേറ്റ് ചെയ്ത ഏതോ ഒരു വെബ്സൈറ്റിലെ പാസ്വേഡ് ലീക്കായതുകൊണ്ടാണ് വൺ കോംപ്രമൈസ്ഡ് പാസ്വേഡ് എന്ന് കാണിക്കുന്നത്. എത്ര സൈറ്റിൽ നിന്ന് ലീക്കായിട്ടുണ്ട് ആ എണ്ണമാണ് ആദ്യം കാണിക്കുക. ഇപ്പോൾ രണ്ട് മൂന്നൊക്കെ ആണെങ്കിൽ മൂന്ന് കോംപ്രമൈസ്ഡ് പാസ്വേഡ് എന്ന് കാണിക്കും. ഓക്കെ, ഇനി ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരാം. കോംപ്രമൈസ്ഡ് പാസ്വേഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏത് വെബ്സൈറ്റിൽ നിന്നാണ് പാസ്വേഡ് ലീക്കായതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ ബിറ്റ്പോർട്ട് I O എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്നാണ് എൻ്റെ പാസ്വേഡ് ലീക്കായിട്ടുള്ളത്. ഏതോ രാജ്യത്തിൽ നിന്ന് ഏതോ ഡിവൈസ് ഉപയോഗിച്ചിട്ട് ഈ സൈറ്റിൽ എൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചിട്ട് സൈൻ ഇൻ ചെയ്തത് കൊണ്ടാണ് ഈ ഓപ്ഷൻ ഇതിൽ കാണിക്കുന്നത്. ഇനി ആ വെബ്സൈറ്റിൽ പോയിട്ട് അതിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ആയി കിട്ടും. എൻ്റെ ഇതിൽ ഗൂഗിൾ ക്രോം ഇല്ലാത്തത് കൊണ്ടാണ്.
ഫ്രീ ആഡ് ബ്ലോക്കർ ഓപ്പൺ ആകുന്നത്. എന്നിട്ട് ജസ്റ്റ് ആ ബ്രൗസർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈറ്റ് ഓപ്പൺ ആവും. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് പാസ്വേഡ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ആ വെബ്സൈറ്റിലെ പാസ്വേഡ് മാറ്റിയാൽ സുരക്ഷിതരായെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ ജിമെയിലിൻ്റെ അതേ പാസ്വേഡാണ് നിങ്ങൾ മുൻപ് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളതെങ്കിൽ ആരാണോ ആ സൈറ്റിൽ നിന്ന് നിങ്ങളുടെ ജിമെയിൽ I ഡിയും പാസ്വേഡും ഹൈജാക്ക് ചെയ്തത് അയാളുടെ കയ്യിൽ നിങ്ങളുടെ ഒറിജിനൽ ജിമെയിൽ I ഡിയുടെ പാസ്വേഡും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിലെ ജിമെയിലിൻ്റെ പാസ്വേഡ് കൂടി ചേഞ്ച് ചെയ്തിട്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഏത് സമയത്തും നിങ്ങളുടെ ജിമെയിൽ I D വീണ്ടും മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൻ്റെ താഴത്തുള്ള രണ്ട് ഓപ്ഷനും കൂടി ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞു തരാം. റീയൂസ്ഡ് പാസ്വേഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് കാണാം. അതായത് നിങ്ങൾ ഒരേ പാസ്വേഡ് തന്നെ ഒരുപാട് ആപ്ലിക്കേഷനിലും വെബ്സൈറ്റിലും ഉപയോഗിച്ചിട്ടുണ്ടാവും. അത് നിങ്ങളുടെ ജിമെയിലിൻ്റെ പാസ്വേഡ് അല്ല ഉപയോഗിച്ചതെങ്കിൽ അത് പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ഓരോ സൈറ്റിനും ഓരോ പാസ്വേഡ് പോസിബിൾ അല്ല, മറന്നു പോകും. അപ്പോഴും മറ്റുള്ള സൈറ്റിലൊക്കെ ഒരേ പാസ്വേഡ് ഉപയോഗിച്ചാൽ പ്രശ്നമല്ല. പക്ഷേ അത് ജിമെയിലിൻ്റെ പാസ്വേഡ് ആണെങ്കിൽ അത് മാറ്റിയിട്ട് ആ സൈറ്റിലൊക്കെ മറ്റുള്ള പാസ്വേഡ് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ തൊട്ട് താഴത്തുള്ള വീക്ക് പാസ്വേഡ് കാണാം, അത് നിർബന്ധമായിട്ടും മാറ്റണം. എൻ്റെ അതിൽ പത്തൊമ്പതുണ്ട്. പിന്നെ അത് അനാവശ്യമായിട്ടുള്ളതാണെങ്കിൽ ഒഴിവാക്കി വിടാം. അത് പത്തൊമ്പതിൽ ഞാൻ എനിക്കത്ര ഒരു സിംഗിൾ യൂസിനൊക്കെ ഉപയോഗിച്ച വെബ്സൈറ്റുകളാണ്. അതിന് ഞാൻ വൺ ടു ത്രീ ഫോർ വരെ ഇട്ടതുണ്ട്. അപ്പോൾ അല്ല, അത് നിങ്ങൾ മെയിനായിട്ടുള്ള ഫേസ്ബുക്ക് പോലെയുള്ളതൊക്കെ അതിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു സ്ട്രോങ് പാസ്വേഡ് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത്രേ അത് ഇതിനകത്ത് പറഞ്ഞു തരാനുള്ളൂ.
ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇനിയും ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ്.